അങ്കിൾ.
പൈസ ഇല്ലല്ലോ. Sister.
Yes doctor.
Cheque book ഇരിപ്പുണ്ടോ?
ഇല്ല ഡോക്ടർ.
ക്യാഷ് ആയിട്ട് എത്രയുണ്ട്?
10,000.
10 രൂപ കൊടുക്ക്.
Ready, let start. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 1. ആ സ്റ്റെപ്സ് ഇങ്ങനെയല്ല വെക്കേണ്ടത്, ദാ ഇതുപോലെ കണ്ടില്ലേ? Very good. Okay, 5 6 7 8 8. Okay, let stop. Next step. Okay, 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. All right, all of you did a great job. Thank you. See you tomorrow. Have a great day.
Okay, Bye bye.
Bye.
Thank you, ma'am.
See you. Hey, hey.
നോക്കടേ, മതി മതി മതി.
നമസ്കാരം മാഡം.
ആരാ നിങ്ങള്?
ചേട്ടന്റെ ആളുകളാ.
എന്റെ ചേട്ടന്റെ ആളുകളോ?
അല്ല, ഞാൻ പറഞ്ഞ എന്റെ ചേട്ടന്റെ കാര്യമാ.
നിങ്ങളുടെ ചേട്ടൻ ആരാ?
ഹലോ. ആ, അധികം സംസാരിക്കാതെ അവനെ അങ്ങ് കൊന്നുകളഞ്ഞേക്ക്. ഇവിടെ സെന്റിമെന്റ്സ് ഒന്നും നോക്കണ്ട. ഞാനിപ്പോ ബിസിയാ, നീ ഫോൺ വെക്ക്. വെച്ചിട്ട് പോടാ. നമസ്കാരം.
ഓ, നിങ്ങളായിരുന്നോ?
ഞാൻ തന്നെ.
നിങ്ങള് ഈ റൗഡി തരം ഇതുവരെ വിട്ടില്ലേ?
അതങ്ങനെ വിടാൻ പറ്റില്ല. ഒരു തവണ വന്നു കഴിഞ്ഞാ പിന്നെ ഒരിക്കലും മാറില്ല.
ശരി, ഇവിടെ എന്തിനാ വന്നേ?
നിങ്ങളെ കാണാൻ വേണ്ടി.
എന്നെയോ?
ആ.
എന്തിന്?
നിങ്ങൾ ഡാൻസ് നന്നായിട്ടുണ്ട്, അതുകൊണ്ടാ.
ഡാൻസ് അല്ല, ഞാൻ ചെയ്തത് ഡാൻസ് അല്ല, എയറോബിക്.
ഇനിയെങ്ങാനും ഭരതനാട്യം ആകുമോ?
ഒരുപക്ഷെ ബ്രേക്ക് ബ്രേക്ക് ഇതുപോലെ ആയിരിക്കും.
ഇതുപോലെ ഡാൻസ് പഠിക്കണമെന്നേ എന്റെ ചേട്ടന് വലിയ ആഗ്രഹ.
നിങ്ങൾക്ക് എയറോബിക് പഠിക്കണമെന്നോ?
എന്താ ഞങ്ങളെ കൊണ്ട് പറ്റില്ലേ?
പറ്റും, പക്ഷേ
എന്നാ പഠിപ്പിച്ചൂടെ?
ഈ ബാച്ച് ഫുള്ളായി, അടുത്ത ബാച്ചിൽ ചേരാം.
അതുവരെ കാത്തിക്കാൻ പറ്റില്ല. ഈ ബാച്ചിലുള്ളവരെ പറഞ്ഞു വിട്ടിട്ടേ എന്റെ ചേട്ടൻ ചേർത്താ പോരെ?
കറക്റ്റ് ചെയ്യുന്നതിന് ഇതെന്താ സൈഡ് ബട്ടൺ ആണോ? നെക്സ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്യാം.
അതൊന്നും പറ്റില്ല.
ഏയ് മിണ്ടായിരിക്കടാ, അവര് പറഞ്ഞോണ്ടിരിക്കല്ലേ, ആദ്യം ഒന്ന് കേക്ക്. ഞാൻ നെക്സ്റ്റ് ബാച്ചിൽ ജോയിൻ ചെയ്തോളാം.
ഓക്കെ.
അല്ല, ഒരു മിനിറ്റ്, ഇത് വാങ്ങിക്കോളൂ.
എന്തിന്?
നിങ്ങളുടെ കൂടെ ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നതിന്.
ഫ്രണ്ടോ?
ഞാൻ സിദ്ധു, നിങ്ങള്?
ചെറി.
ചെറുമിയോ?
ഇനിയെങ്ങാനും ചെല്ലമ്മ എന്നായിരിക്കോ?
മിണ്ടായിരിക്കടാ, നന്നായിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ചെറിയെന്ന് വിളിച്ചോട്ടെ? ചെറി ചെറി.
നന്നായിട്ടുണ്ടല്ലേ?
ചേട്ടൻ പറഞ്ഞ അടിപൊളിയല്ലേ?
ആ കൊള്ളാം.
ആ.
Cherry, oh my cherry.
ആ, സുഖമായിട്ടിരിക്കുന്നോ? നോക്കിയേ, ആദ്യം നിങ്ങൾ വന്നത് പേഷ്യൻ്റായിട്ടാ, അതിനുശേഷം നമ്മൾ തമ്മിൽ ഫ്രണ്ട്സായി. ഇപ്പോ നിങ്ങളുടെ അനിയൻ എൻ്റെ അനിയത്തെ കല്യാണം കഴിച്ച് ഇപ്പൊ നമ്മൾ തമ്മിൽ ബന്ധുക്കളാവാൻ പോവാ.
ആദ്യം ഞാനല്ലേ എടുക്കണ്ടത്? കാപ്പി കുടിക്കണമെന്നുണ്ടോ? കുടിക്കാൻ പാടില്ല.
കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളും ഞങ്ങളോട് മലേഷ്യയിലേക്ക് വന്നു, എന്തിനിവിടെ ഒറ്റ കഴിയുന്നു?
അയ്യോ, നിങ്ങൾ വെറുതെ നല്ല തമാശയാണല്ലോ. എറണാകുളത്ത് എന്നെ വിശ്വസിച്ച് ഒരുപാട് പേഷ്യൻ്റ് ഉണ്ട്. അവരൊക്കെ ഞാൻ പറയുന്നതേ ചെയ്യാറുള്ളൂ. മലേഷ്യയിൽ നമ്മൾ ആര് നോക്കാനാ? അവിടെ മനുഷ്യര് പാമ്പിനെയൊക്കെ തിന്നൊന്ന് പറയുന്നത് ശരിയാണോ?
Yes yes yes.
ഏയ് ഇല്ലില്ല, അവിടെ ഒന്നും ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാനിവിടെ സുഖമായിട്ട് ജീവിച്ചോളാം.
ഡോക്ടർ, മോളുടെ പുറകിലുള്ളതാരാ?
യെസ്.
ആ ചെറുക്കനെ?
ഓ, അവനോ? അവന്റെ പേര് പ്രേം, അനീതിയുടെ ബോഡി ഗാർഡാ.
ബോഡി ഗാർഡോ?
ആ, അതെ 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 അതെ. ഏയ് പ്രശ്നങ്ങളൊന്നുമില്ല, പേടിക്കണ്ട. എറണാകുളത്ത് എന്നെ പോലുള്ള ആൾക്കാരെ നിങ്ങൾക്കറിയാലോ. ഇവിടെ കൊല്ലും കൊലയും നല്ലതും ചീത്തയും എല്ലാം നടക്കുന്നുണ്ട്. അതുകൊണ്ട് അനീതിനെ നോക്കി നടക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. 24 മണിക്കൂർ എനിക്ക് ജോലിയല്ലേ. അവൻ നല്ല ചെറുക്കനാ. എൻ്റെ വീടിന്റെ തൊട്ടടുത്താ താമസിച്ചത്. അടുത്ത വീട്ടിലുള്ളവൻ നമ്മുടെ വീടിനകത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു.
ഓ,
വാങ്ങിച്ചോളൂ, ട്രൈ ചെയ്ത് നോക്കൂ.
വേണ്ട.
ഞാൻ കഴിച്ചാ പോരെ? കഴിച്ചേ. കഴിക്കുന്നേ. നിങ്ങളെ സൈലന്റ് സോഫ്റ്റ് ആയ ഒരാളല്ലേ?
Thank you.
നിങ്ങളെ കാണാനേ വളരെ ഹാൻസം ആണല്ലോ.
Thank you so much.
നിങ്ങളെ പോലത്തെ പയ്യന്മാരൊക്കെ ഇങ്ങനെ മുടിയൊക്കെ വളർത്തു?
ആ.
എനിക്ക് ഒന്നും വളരില്ലെന്നേ.
ഓ,
ചിരി കാണാൻ എന്ത് രസമാ, കള്ളൻ. പറഞ്ഞേക്കട്ടെ,
എന്താ
നിങ്ങൾ ചാർമിയെ കല്യാണം കഴിച്ചല്ലേ വലിയ പ്രശ്നത്തിൽ പെടാൻ പോവാ.
അങ്ങനെയാണോ?
ചെന്നൈയിലുള്ളൊരു ചെക്കനെ ചാർമിയെ സീരിയസ് ആയിട്ട് പ്രേമിക്കുവാന്നേ.
ആ, ശരിയാണോ?
ആ പയ്യനെ ചേട്ടനെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തിയെന്നേ. ഇവളെ വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുത്താലേ ആ ചെക്കനെ തട്ടിക്കളയുവര്.
എടുത്തി.
എന്താ എന്താടാ?
ആ നിൽക്കുന്ന ബോഡി ഗാർഡില്ലേ, എന്നോട് എല്ലാ കാര്യം പറഞ്ഞു.
എന്താ കാര്യടാ?
എല്ലാ കാര്യം പറഞ്ഞെടുത്തി.
ഇപ്പൊ എങ്ങനെയുണ്ട്?
എടാ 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 മണ്ട, നിന്റെ ബോധവും ബുദ്ധിയൊക്കെ പോയോ? ആ കാര്യം പറയേണ്ടത് നിന്നോട് പറഞ്ഞതല്ലേ?
എന്താ പ്രശ്നം? എന്തിനാ നിങ്ങൾ ഇത്ര ടെൻഷൻ ആവുന്നത്?
ഏ അത് പിന്നെ വേറൊന്നുമല്ല, ഇവനല്ലേ, ഇവനെല്ലാം പറഞ്ഞു തൊലച്ചിട്ടുണ്ടാവും.
ഡോക്ടർ, ഇവരെന്തിനാ വഴക്ക് പറയുന്നേ? ഇവരൊന്നും പറഞ്ഞിട്ടില്ല.
ആണോ? അങ്ങനെയാണെങ്കിൽ വേറെന്തെങ്കിലും പറഞ്ഞോ?
ചെറി വളരെ നല്ലൊരു പെൺകുട്ടിയാണ്, നന്നായി എയറോബിക്സ് പഠിപ്പിച്ചിരുന്ന പറഞ്ഞേ. അല്ലേ സാറേ?
എന്താ കഥ ഇങ്ങനെയൊക്കെ പോകുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ല. പ്രേമേ സോറിടാ, വെരി വെരി സോറി.
നിങ്ങൾ എന്തിനാ ഇത്ര ടെൻഷൻ ആവുന്നേ? വാ ഡോക്ടറെ, ഒരു കാര്യം പറയട്ടെ.
അല്ലെന്നേ, ഇവനോട് എന്തെനിക്ക് പറയാം.
എങ്ങനെയുണ്ട്? എല്ലാവരും ഞെട്ടിപ്പോയില്ലേ? നീ എറണാകുളം ദാതയാണെങ്കി ഞാൻ മലേഷ്യൻ ഡോണാ. നിന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നീ മലേഷ്യ ഡോണും ഞാനൊരു പാഴ് ചെക്കനും അല്ലേ?
എന്താടാ നിന്റെയൊക്കെ പ്രശ്നം? പാതിരാത്രി എന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുവന്നേക്കാണോടാ? നീയൊന്നും എനിക്ക് സമാധാനം തരില്ലടാ. ഉറങ്ങാനും സമ്മതിക്കാതെ റൗഡികളാണെന്ന് വെച്ച് ചുമ്മാതെ മിണ്ടാതിരുന്നപ്പോ ടോർച്ചറിങ് വളരെ കൂടുതലായിട്ടുണ്ട് ഇപ്പൊ.
ദേ നോക്ക് ഡോക്ടർ, ചേട്ടനെ എതിർത്ത് സംസാരിക്കലുണ്ടല്ലോ.
അതെ, നിങ്ങളുടെ ശരീരം എങ്ങനെയുണ്ട്? ഡോക്ടറല്ലേ, പേഷ്യന്റ് എപ്പോ വന്നാലും ട്രീറ്റ്മെന്റ് കൊടുക്കണം.
ട്രീറ്റ്മെന്റ് കൊടുക്കണം.
മനസ്സിലായോ?
ട്രീറ്റ്മെന്റോ? ആർക്ക് കൊടുക്കണമെന്ന്?
ആ
ഞാൻ ട്രീറ്റ്മെന്റും ചെയ്തില്ല, ഒന്നും തരത്തില്ല. നിങ്ങൾ വേറെ ആളെ പോയി കാണും.
ഏയ്, നിനക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ. ഡോക്ടർ, ദയവ് ഇതെന്നെ രക്ഷിക്കണം. എന്നെ ആ പെണ്ണിനെ ഒന്നാക്കണം ഡോക്ടർ. ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രണയം സംരക്ഷിക്കണം doctor. Please doctor, please please doctor.
ഞങ്ങളുടെ ചേട്ടൻ ഇതുവരെ ആരുടെ മുന്നിൽ ഇങ്ങനെ കൈ കൂപ്പിയിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, അവരെ രക്ഷിക്കണം ഡോക്ടർ.
മിണ്ടാതിരടാ. ഓടി വന്നിട്ട് രക്ഷപ്പെടുത്താൻ പറഞ്ഞ ഞാൻ ദൈവമാണോ?
ഡോക്ടർ, എന്നെ സംബന്ധിച്ച് നിങ്ങളാ ദൈവം. നിങ്ങൾ പറഞ്ഞ പോലെ പെണ്ണിനോട് ഫ്രണ്ട്ഷിപ്പ് വെച്ചിരുന്നു. പക്ഷേ എൻ്റെ പ്രണയം പറയാൻ വേണ്ടി എനിക്ക് പേടിയാ. എൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങളതെനിക്ക് എഴുതി തന്നാൽ മതി, ഞാനത് അവൾക്ക് കൊടുത്തോളാം.
വേണ്ട, അങ്ങനെ എന്തെങ്കിലും നീ ചെയ്താ ആ പെണ്ണ് ഉറപ്പായിട്ട് നിന്നെ പ്രേമിക്കത്തില്ല. എന്താന്ന് വെച്ചാൽ ഞാൻ ഡോക്ടറാണ്. ഞാൻ എഴുതുന്ന ഹാൻഡ് റൈറ്റിംഗ് ആർക്കും മനസ്സിലാവത്തില്ല. മെഡിക്കൽ ഷോപ്പിലുള്ള ആൾക്കാർ പോലും വിഷമിച്ചു പോവുക. അങ്ങനെയാണെങ്കിൽ ആ പാവപ്പെട്ട പെൺകുട്ടിക്ക് എങ്ങനെ മനസ്സിലാവും? നീ പറ.
അങ്ങനെ പറഞ്ഞാൽ എൻ്റെ പ്രണയം ഞാൻ എങ്ങനെ പറയും ഡോക്ടർ?
ആ ആ ആ പെൺകുട്ടിയുടെ ഡീറ്റെയിൽസ് വല്ലതും നിനക്കറിയാവോ?
അറിയാം.
എന്താ?
അവളുടെ പേര് ചെറി.
ആ പെൺകുട്ടിക്ക് അച്ഛൻ, അമ്മ, ആങ്ങളമാരാരെങ്കിലും ഉണ്ടോ?
ആരുണ്ടെങ്കിലും എനിക്കെന്താ, ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. അവളെ എനിക്ക് കിട്ടണം, അത്രയല്ലേ ഉള്ളൂ.
നിങ്ങൾ പ്രേമിക്കുന്ന വിഷയത്തിൽ വളരെ വീക്കാ.
ഞാൻ പോയി പെണ്ണിനോട് ചോദിച്ചിട്ട് വരാം.
എടാ, നീ ചോദിച്ച എല്ലാ കാര്യവും അവള് പറയാൻ പോവല്ലേ?
പറയില്ലേ?
ആഹാ, അവള് സത്യമൊന്നും പറയില്ല.
ചേട്ടൻ ചോദിച്ചാ അവള് പറയില്ലെന്നാണോ?
Keep quiet people. ചേട്ടൻ ചോദിച്ചാലും പറയാൻ പോകുന്നില്ല, വെറുതെ ചോദിച്ചാലും പറയാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മൾ തന്നെ തെരഞ്ഞു കണ്ടുപിടിക്കണം. നിനക്ക് സിനിമ കാണുന്ന ഇഷ്ടമാണോ?
ഇല്ല ഇല്ല ഇല്ല.
ഏയ്, ചേട്ടന് റീല് ചുറ്റുന്ന പണിയൊന്നും തീരെ ഇഷ്ടമല്ലടാ.
എന്തായാലും റിയലാ, അതുകൊണ്ട് പടത്തിന് പോലും ഞങ്ങൾ പോവാറില്ല.
നീ അങ്ങനെയൊന്നും പറഞ്ഞു കയറി പോലെ. നീ നാളെ മുതലൊരു കാര്യം ചെയ്യേണ്ടി വരും.
എന്താ?
റൊമാൻറ്റിക്കുമായി ബന്ധപ്പെട്ട എല്ലാ സിനിമകളും നീ ഇരുന്ന് കാണണം. അത് നീ നാളെ തന്നെ കാണുകയും വേണം. അതിലെ ഹീറോയും ഹീറോയിനും എങ്ങനെയാണ് ഇടപഴകുന്നത് നീ കണ്ട് മനസ്സിലാക്കുകയും വേണം. എന്നിട്ട് അതെല്ലാം നോട്ട് ചെയ്യണം.
ഓക്കെ.
അതിലേതാണോ ബെസ്റ്റ് എന്ന് തോന്നുന്നത് അതിൽ സെലക്ട് ചെയ്തിട്ട് അതുപോലെ നീ അവളുടെ മുമ്പിൽ ചെന്ന് ഇടപഴകി ബിഹേവ് ചെയ്യണം.
ആ,
അത്രയേ ഉള്ളൂ. അപ്പൊ തന്നെ ലവ് സക്സസ് ആയിക്കോളും. കാര്യം നിസ്സാരം.
അത്രേ ഉള്ളോ?
പിന്നല്ലേ.
ആഹാ.
വാടാ. ഡോക്ടർ,
സോറി.
ഇത് ട്രീറ്റ്മെന്റ് ആണോ അതോ പണിഷ്മെന്റ് ആണോ?
ചേട്ടാ, ചേട്ടൻ ഉള്ളിൽ പോയതിനു ശേഷം ഞങ്ങൾക്ക് പുറത്തിപ്പോ ഒരു വിലയില്ല ചേട്ടാ. ആ സിദ്ധു ഉണ്ടല്ലോ, ടൈം കിട്ടുമ്പോഴെല്ലാം എൻ്റെ മേലെയും ഞങ്ങളുടെ ഗ്യാങ്ങിന്റെ മേലെയും അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒളിച്ചാ ജീവിക്കുന്നത്.
സിദ്ധു സിദ്ധു സിദ്ധു, അവൻ എപ്പോഴും നമുക്ക് പ്രശ്നം തന്നെയാ. അതെ, അവനെ കൊല്ലാനുള്ളൊരു ഐഡിയ ഞാൻ നിനക്ക് പറഞ്ഞു തരാം.
പറയട്ടെ.
എല്ലാ വ്യാഴാഴ്ച അവൻ സായിബാബയുടെ അമ്പലത്തിൽ വരാറുണ്ട്. സ്വാമിനെ തൊഴാറുമുണ്ട്.
ആ
കൃത്യസമയം നോക്കി അവനിങ്ങ് കൊന്നുകളഞ്ഞേക്ക്. ഞാൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അവൻ ജീവനോടെ ഉണ്ടാവരുത്. മനസ്സിലായോ?
ശരിയേട്ടാ, പോയിട്ട് വരാം.